അസ്സലാമു അലൈക്കും. ഒരുപാട് ആളുകളുടെ ഒരു സങ്കടമാണ്, നമ്മൾ എത്ര നിസ്കരിച്ചാലും എത്ര ദിക്റെടുത്താലും എത്ര സ്വലാത്ത് ചൊല്ലിയാലും നമ്മുടെ ദുആ അള്ളാഹു കേൾക്കുന്നില്ലേ, നമുക്ക് ഉത്തരം കിട്ടുന്നില്ലല്ലോ, എന്താ നമ്മളെ കാര്യങ്ങളൊന്നും നടക്കാത്തത്, എന്ത് ഏത് വഴിക്ക് പോയി നമുക്ക് മുടക്കാണല്ലോ സംഭവിക്കുന്നത്, നമ്മളെ ദുആ എന്തുകൊണ്ടാണ് കബൂലാവാത്തത് എന്നൊക്കെയുള്ളൊരു പ്രയാസങ്ങൾ. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് നമ്മുടെ ദുആ കബൂലായി കിട്ടാൻ, അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു മാർഗമാണ് ഞാൻ ഈ പറയുന്നത്. അർദ്ധരാത്രിക്ക് ശേഷം എഴുന്നേറ്റ് രണ്ട് റക്കായത്ത് സുന്നത്ത് നിസ്കരിക്കുക, നിയ്യത്ത് വെക്കുക, എൻ്റെ ദുആ കബൂലായി കിട്ടാൻ വേണ്ടി ഞാൻ അള്ളാഹു താലക്ക് വേണ്ടി രണ്ട് റക്കായത്ത് നിസ്കരിക്കുന്നു എന്ന്. ആദ്യത്തെ റക്കായത്തിൽ നിങ്ങൾ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ കാഫിറൂന പത്ത് പ്രാവശ്യം ഓതുക. അത് രണ്ടാമത്തെ റക്കായത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഇഖ്ലാസ് പത്ത് പ്രാവശ്യം ഓതി നമസ്കരിക്കുക. നമസ്കാരത്തിന് ശേഷം ഒരു മൂന്നാം കലിമ ചൊല്ലുക. ഏത്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അതൊരു പത്ത് പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം റബ്ബന ആതിന ഫിദ്ദുന്യ ഹസനത്തം വഫിൽ ആഹിറത്തി ഹസനത്തം വഖിന അദാബന്നാർ, അതും ഒരു പത്ത് പ്രാവശ്യം ഓതിയതിന് ശേഷം അള്ളാഹുവിനോട് നിങ്ങൾ പറയുക, ഇൻഷാ അള്ളാഹ് അള്ളാഹു നിങ്ങളുടെ ആ ദുആ തീർച്ചയായിട്ടും കബൂലാക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കും വിഷമങ്ങളോ സങ്കടങ്ങളോ ഇനി ഒന്നും വേണ്ട. നിങ്ങൾ ഇന്ന് മുതൽ നിങ്ങളിത് ചെയ്ത് നോക്കുക. ഒന്ന് ഉറങ്ങി എണീച്ചതിന് ശേഷം അർദ്ധരാത്രി ആയതിൻ്റെ ശേഷം ഒറ്റയ്ക്കിരുന്നു കൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ നിങ്ങളിങ്ങനെ ഒന്ന് ദുആ ചെയ്ത് നോക്കി, നിങ്ങളെ ദുആക്ക് ഉത്തരം അള്ളാഹു എന്തായാലും തന്നിരിക്കും ഇൻഷാ അള്ളാഹ്.